പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ്, ട്രഷറർ സ്ഥാനങ്ങളിലേക്ക് നിർമ്മാതാവ് Sandra Thomas സമർപ്പിച്ച പത്രിക തള്ളി. സാന്ദ്ര സമർപ്പിച്ച 3 സെൻസർ സർട്ടിഫിക്കറ്റുകളിൽ ഒന്ന് പരിഗണിക്കാനാവില്ലെന്നായിരുന്നു വരണാധികാരിയുടെ നിലപാട്. വരണാധികാരി നിലവിലെ ഭാരവാഹികൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നും പത്രിക തള്ളിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും Sandra Thomas പ്രതികരിച്ചു.
എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഒഴികെയുള്ള സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ കുറഞ്ഞത് 3 സിനിമകളെങ്കിലും നിർമ്മിച്ചതിന്റെ സെൻസർ സർട്ടിഫിക്കറ്റുകൾ പത്രികയോടൊപ്പം സമർപ്പിക്കണം. Sandra Thomas പ്രൊഡക്ഷൻ ഹൌസിന്റെ പേരിലുള്ള 2 സർട്ടിഫിക്കറ്റും ഫ്രൈഡേ ഫിലിംസിന്റെ പേരിലുള്ള ഒരു സെൻസർ സർട്ടിഫിക്കറ്റുമാണ് Sandra Thomas സമർപ്പിച്ചത്. എന്നാൽ ഫ്രൈഡേ ഫിലിംസുമായി സാന്ദ്രയ്ക്ക് നിലവിൽ ബന്ധമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വരണാധികാരി പത്രിക തള്ളിയത്. സാന്ദ്ര പ്രതിഷേധമറിയിച്ചതോടെ നിർമ്മാതാക്കളായ സുരേഷ് കുമാറും സിയാദ് കോക്കറും രംഗത്തെത്തിയത് തർക്കം രൂക്ഷമാക്കി. മത്സരാർത്ഥിയുടെ പേരിലുള്ള 3 സെൻസർ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണമെന്ന് മാത്രമാണ് നിയമാവലിയിലുള്ളതെന്നും തന്റെ പത്രിക തള്ളാൻ വരണാധികാരി നിലവിലെ ഭാരവാഹികൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നും Sandra Thomas ആരോപിച്ചു.
ഇതൊരു അനധികൃതമായ അപ്പോയിന്റ്മെന്റ് ആണ് ഈ ഭരണാധികാരിയുടെ പോലും. എനിക്ക് മാത്രമാണ് സംശയമുണ്ടോ എന്ന് ചോദിച്ചതും വേറെ ആർക്കും അങ്ങനൊരു ഇതാണ്. അതിൻ്റെ അർത്ഥം തന്നെ ഇതെല്ലാം പ്രീ പ്ലാൻഡ് ആണെന്നുള്ള കാര്യമാണല്ലോ.
പത്രിക തള്ളിയതിനെതിരെ Sandra Thomas കോടതിയെ സമീപിക്കും. എന്നാൽ ഒരു സിനിമ നിർമ്മിച്ചവർക്ക് മത്സരിക്കാവുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് സാന്ദ്രയ്ക്ക് മത്സരിക്കാനാവൂ. റിപ്പോർട്ടർ, കൊച്ചി.